കോഴിക്കോടിന് സാഹിത്യ നഗരം പദവി ലഭിച്ചതിന്റെ പ്രഖ്യാപന ചടങ്ങ് നടത്തിപ്പിനെതിരെ ആരോപണവുമായി ബിജെപി രംഗത്ത്. പരിപാടി കോർപ്പറേഷൻ ഭരിക്കുന്ന സിപിഐഎം രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റി. എം.ടി. വാസുദേവൻ നായർ അടക്കമുള്ള സാഹിത്യകാരന്മാരെ അവഹേളിച്ചു. എംടിക്ക് അർഹമായ പരിഗണന നൽകിയില്ല. കോർപ്പറേഷന്റെ ഒരു അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി മാത്രം ആ പരിപാടിക്ക് വരേണ്ട ആളാണോ ജ്ഞാനപീഠ ജേതാവായ എം.ടി. വാസുദേവൻ നായർ എന്ന കാര്യം കോർപ്പറേഷൻ വ്യക്തമാക്കണമെന്ന് ബിജെപി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി.കെ. സജീവൻ ആവശ്യപ്പെട്ടു.
കേരളക്കാർക്കും രാജ്യത്തുള്ളവർക്കുമൊക്കെ അഭിമാനകരമായ ഒരു നിമിഷമാകേണ്ട പരിപാടി അതൊരു കേവല രാഷ്ട്രീയ പരിപാടിയാക്കി അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഒരു ചെറിയ പരിപാടിയാക്കി ധൃതി പിടിച്ച് നടത്തി അതിന്റെ എല്ലാ പ്രൗഢിയും നഷ്ടപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എം.ടി. വാസുദേവൻ നായരെയും ഈ കോഴിക്കോട്ടെ സാഹിത്യകാരന്മാരെയും ഒക്കെ അവഹേളിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഈ സാഹിത്യ നഗരിയുടെ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപന പരിപാടി ഇപ്പോൾ മാറിയിരിക്കുന്നത്. എം.ടി. വാസുദേവൻ നായരെ ക്ഷണിക്കേണ്ടത് ശരിക്ക് ഈ പരിപാടിയിൽ വജ്ര ജൂബിലി അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണോ? എന്തായിരുന്നു എം.ടി. വാസുദേവൻ നായർക്ക് ഈ പരിപാടിയിൽ റോള്?